ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്കതിനകത്ത് ജനറൽ സർവീസോ വേറെ വർക്കുകളൊന്നുമില്ല. ഒന്ന് രണ്ട് റിപ്പയറിങ് വർക്കാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അതൊന്ന് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, റിയർ ബ്രേക്കും സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ബാറ്ററി ചെക്ക് ചെയ്യുക, ബസർ മാറ്റുക, ഓയിൽ ചെക്ക് ചെയ്യുക, മാറ്റണ്ട ചെക്ക് ചെയ്യാൻ മാത്രമേ പറഞ്ഞേ, ചെക്കപ്പ് പുള്ളിയാണ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് വർക്കിന് കയറ്റി. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹബിനകത്തേക്ക് നോക്കി അറിയാം, ഹബിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി വരുന്നുണ്ട്. അപ്പോൾ ഈ ലൈനറിൻ്റെയും ഹബിൻ്റെ ഇടയിൽ പൊടി വരുമ്പോഴാണ് നമുക്ക് ആ സൗണ്ട് കാണിക്കുക. എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചേക്കാണ്, പരമാവധി ഉപയോഗിച്ച് തീർക്കുക. അതിനുശേഷം മാറ്റിയിടുമ്പോൾ ഒറിജിനൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യുക, സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് റഫാക്കിയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. അതാണ് ഇപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുക. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടേക്കാം. പിന്നെ ബാറ്ററി ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ബാറ്ററിയുടെ കേസ് നമ്മൾ നോക്കി അതിൻ്റെ 12.85 റേഞ്ചിലൊക്കെ വോൾട്ട് വന്നിട്ടുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും തോന്നണില്ല ബാറ്ററിയുടെ ഭാഗത്തുനിന്ന്. പിന്നെ വണ്ടി ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നമുക്കിതിവിടെ ക്ലച്ചിൻ്റെ കേബിള് പൊട്ടിയിരിക്കണതാണ് ഈ കാണുന്നത് കേട്ടോ, ഔട്ടർ പൊട്ടിയിരിക്കണതാണ്. അത് നിലവിൽ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞില്ല, ജസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഇൻഫോം ചെയ്തെന്നുള്ളൂ. പിന്നെ നമുക്ക് പറഞ്ഞേക്കണ വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കുമായി ബന്ധപ്പെട്ടാണ്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക് പാഡ് തീർന്നിട്ട് പ്ലേറ്റുമ്മ കയറി, ഡിസ്ക് പ്ലേറ്റുമ്മ കയറിയിട്ട് പാഡ് സെറ്റ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ്. ഇതുണ്ടോ, ഇത് ഫുള്ള് തീർന്നു, ഈ ഭാഗം കയറിയിട്ട് മെറ്റലിൽ പിടിച്ചേക്കണം. ഇവിടെ നോക്കുമ്പോൾ ചില ഭാഗങ്ങൾ നല്ല രീതിയിൽ ഉരഞ്ഞു വന്ന് തേയ്മാനം വന്നേക്കണത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമ്മേ സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് നമ്മൾ പുതിയത് മാറ്റിയിട്ടാൽ നിൽക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. ഇത് പിന്നെ അത്രയ്ക്ക് മോശം അവസ്ഥയിലേക്ക് ആയിട്ടില്ല. അപ്പോൾ ഡിസ്ക് പ്ലേറ്റ് നമുക്ക് തന്നെ യൂസ് ചെയ്താൽ മതി. ബ്രേക്ക് പാഡ് സെറ്റ് മാറ്റാം. അതേപോലെ തന്നെ നമുക്ക് വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ ഈ ബ്രേക്ക് ഉണ്ടല്ലോ, അതിൻ്റെ MC നല്ല രീതിയിൽ ടൈറ്റ് വന്നേക്കാം. ഒരുപാട് ഹാർഡായിട്ട് നമ്മൾ പിടിച്ചാലാണ് അത് റെഡി ആവുള്ളൂ, അത് ബ്രേക്ക് ആവുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് അഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ MC repair kit എന്നുള്ളൊരു യൂണിറ്റ് ഉണ്ട്, അത് മാറ്റിയിട്ട് ബ്രേക്ക് ഫ്ലൂയിഡ് അടക്കം മാറ്റി ഫുള്ളായിട്ട് ബ്രേക്ക് റീസെറ്റ് ചെയ്യുക. അതിനുശേഷം ബ്രേക്ക് പാഡ് ഇട്ടാലാണ് നമുക്ക് ബ്രേക്ക് പാഡ് നിൽക്കുകയുള്ളൂ. പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ രണ്ട് പാഡ് സെറ്റും തമ്മിൽ നോക്കുമ്പോൾ നമുക്ക് വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. ഇതുമേ ബ്രേക്ക് പാഡ് ഉണ്ട്, അത്യാവശ്യം തീരാനുണ്ട്. ഇതുമേത്തെ ഫുള്ള് തീർന്ന് പിടിച്ചേക്കാം. അതിൻ്റെ അർത്ഥം ഇവിടെ ക്ലിയർ ആയിട്ടല്ല പിസ്റ്റൺ വർക്ക് ചെയ്യണേന്നുള്ളതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പം നമ്മൾ ഇതേ രീതിയിൽ ബ്രേക്ക് പാഡ് സെറ്റ് മാറ്റി പുതിയത് പറഞ്ഞ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും വരാൻ പോണത് അത് തന്നെയാണ്. അതിൽ പെട്ടെന്ന് ഇനി അതിൽ കൂടുതലാണ് കാണിക്കുള്ളൂ, എന്തെങ്കിലും കുറവിലേക്ക് പോവില്ല. അപ്പോൾ നമ്മളതില്ലാതിരിക്കാനായിട്ട് MC unit, അതായത് മാസ്റ്റർ സിലിണ്ടർ എന്നാണ് ഈ യൂണിറ്റിനെ പറയാം. അതിൻ്റെ ഉള്ളിൽ വരുന്ന റിപ്പയർ കിറ്റ് ഉണ്ട്, അത് മാത്രമായിട്ട് ശരിക്കും ഇത് ഫുള്ളായിട്ടാണ് അങ്ങനെ കംപ്ലൈൻറ്റ് വരുമ്പോൾ മാറ്റിയിടാറ്. അത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്, ഏകദേശം ഒരു 1300 400ഓളം നമുക്ക് 1400 അടുത്ത് നമുക്ക് അതിന് ചിലവുണ്ട് ആ ഒരു യൂണിറ്റ് മാത്രം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ മാസ്റ്റർ കിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 400 രൂപ 450 അടുത്ത് അങ്ങോട്ട് റേറ്റ് ഉള്ളൂ. അപ്പോൾ അത് മാത്രം മാറ്റിയിട്ട് നമുക്ക് ആ യൂണിറ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം.
ക്ലീൻ ചെയ്ത് ഇടാണെങ്കിൽ ബാക്കിയത്തെ നമുക്ക് താഴേക്ക് വരുമ്പോഴത്തേക്കും ഈ കാളിപ്പറിൻ്റെ ഉള്ളിൽ ഈ പിസ്റ്റൻ്റെ ഉള്ളിലായിട്ട് രണ്ട് റിങ് വരുന്നുണ്ട്, ഓയിൽ സീൽ, മറ്റേ ഓയിൽ സീൽ പോലത്തെ ഓറിങ് പോലത്തെ. അത് മാറ്റി ബ്രേക്ക് ഫ്ലൂയിഡ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ഫ്രഷ് ആയിക്കോളും. അപ്പോൾ ആ രീതിയിൽ ഉപയോഗിക്കുക. പിന്നീട് വീണ്ടും കംപ്ലൈൻറ്റ് വരുമ്പോൾ നമുക്ക് ഈ യൂണിറ്റ് മാറ്റി കളയാം. ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഉപയോഗിക്കാം, അത് റിപ്പയർ ചെയ്തൊക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പിന്നീട് കംപ്ലൈൻറ്റ് വരാണെങ്കിൽ അത് നമുക്കത് മാറ്റാവുന്ന രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ നമുക്ക് അതടക്കം ബ്രേക്ക് പാഡ് സെറ്റും ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. എൻജിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ നോക്കണ സമയത്ത് അതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ടാണ് ഓയിലുള്ളത്. ഓയിൽ നോക്കുമ്പോൾ കളറ് ഈ ഒരു അവസ്ഥയൊക്കെയാണ് കേട്ടോ. അപ്പോൾ 3000 കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓയിലിൻ്റെ കേസിൽ നമ്മൾ വൈകിപ്പിക്കരുത്. കാരണം വെച്ചാൽ ഓയിൽ കറക്റ്റ് സമയത്ത് മാറ്റിയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എൻജിൻ ഹെഡിനകത്തേക്കൊക്കെ ഓയിൽ പമ്പിങ് കുറയും. ഇതിപ്പോൾ നിലവിൽ ഓയിൽ ലെവൽ കുറവാണ്. അപ്പോൾ നമ്മളിപ്പോൾ മാറ്റണ്ട, ഓയിൽ ചെക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എന്നാൽ പോലും നമുക്ക് ആ ഓയിൽ കുറവുള്ള ലെവൽ ഒഴിച്ച് കറക്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു 600 മില്ലിയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം എന്തായാലും ഒരു 200 മില്ലിയുടെ അടുത്ത് വ്യത്യാസമുണ്ട്, കുറവുണ്ട്. അപ്പോൾ ഒരു 600 മില്ലിലേക്ക് ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഹെഡിലേക്കുള്ള പമ്പിങ് നടക്കില്ല. പമ്പിങ് നടക്കാണ്ട് വരുമ്പോൾ head cam, valve, cam shaft ഇതെല്ലാം ഡാമേജിലേക്ക് പോകും. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഓയിലിപ്പോൾ മൈന്യൂട്ടായിട്ട് കുറയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര ഭാഗം ഉൾപ്പെടുത്തിയിട്ട് പിന്നെ ഒരു ബസ്സർ പിടിപ്പിക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. ഏകദേശം ഒരു 5:30 6 മണിയൊക്കെ ആവും. അപ്പോൾ ഞാൻ ഡിസ്ക് ബ്രേക്ക് അടക്കം റീസെറ്റ് ചെയ്യണ ഒരു എമൗണ്ടാണ് ഇടുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഞാൻ കൊട്ടേഷൻ കൂടി എഴുതിയിട്ടേക്കാം അതിനകത്ത്. അത് നോക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ പരമാവധി വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രമിക്കുക. വാട്സപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി, അതല്ലെങ്കിൽ ഡയറക്റ്റ് വിളിക്കണമെങ്കിൽ വിളിക്കാം. ഓക്കെ.